അതെങ്ങനെ? നമ്മുടെ പ്രസംഗം 7 പ്രാവശ്യം ഇവിടെ തുടർന്നു. അൽഹംദുലില്ലാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കിതാബുകൾ കൊണ്ടുവന്ന് നിരത്തി ദശക്കണക്കിന് ഇമാമുകളുടെ കിതാബുകൾ വായിച്ചുകൊണ്ട് ഇമാമുകളും ഇസ്തിഗാസയും ഇമാമുകളും എന്ന വിഷയം അവതരിപ്പിച്ച് പ്രസംഗിച്ചു. ലക്ഷക്കണക്കിന് ജനങ്ങൾ ആ പ്രസംഗം കേട്ടു. വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരക്കണക്കിന് CD-കൾ പലരും വാങ്ങി അള്ളാഹുവിന്റെ വജ്ഹിനെ കരുതി അവർ ഫ്രീയായി വിതരണം ചെയ്തു. അങ്ങനെ ധാരാളം ആളുകൾ ആ വിഷയം നന്നായി പഠിച്ചു. ഇപ്പോ നമ്മുടെ നാട്ടിൽ കുറെ വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉയർന്ന ആളുകളും സാധാരണക്കാരൊക്കെ മൗലവിമാരെ കണ്ടാൽ അവർ ചോദ്യം ചോദിക്കാൻ അങ്ങോട്ട് പോവാൻ, മൗലവിമാരോട് ചോദ്യം ചോദിക്കാം. പക്ഷെ മൗലവിമാര് നിൽക്കുന്നില്ല, മെല്ലെ തെറ്റിക്കളയും. ഈ അടുത്ത് ഒരു കോളേജ് ലെക്ചറർ, അദ്ദേഹം ഫിസിക്സിന്റെ ലെക്ചററാണ്. അദ്ദേഹം SALAFI സ്ഥാപനത്തിൽ പോയി മൗലവിമാരോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോയി. അദ്ദേഹം പള്ളി ദർസിലൊന്നും ഓതിയ വലിയ ആലിമൊന്നുമല്ല, പക്ഷേ 7 ഖണ്ഡന പ്രസംഗവും നന്നായി കേട്ട് പഠിച്ചിട്ടുണ്ട്. മറ്റേ മൗലവിന്റെ പ്രസംഗവും കേട്ടിട്ടുണ്ട്. ബുദ്ധിയുള്ള മനുഷ്യനാണ്, ഹിദായത്തുണ്ട്. അങ്ങനെ കിതാബും എടുത്തു പോയി. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശർഹുൽ മുഹദ്ദബും എടുത്തു പോയി. മൗലവിമാർ കുടുങ്ങി മറിഞ്ഞ് നോ ആൻസർ. ഒന്ന് വെച്ചുകൊടുത്താ മോനെ.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയി ശുപാർശ തന്നെ ശിർക്കല്ലേ? അല്ലാന്ന് പറഞ്ഞു അല്ലേ? അല്ലാതെ പറഞ്ഞു നിങ്ങൾ
ശരിയാണ്.
ഖബറിന്റെ അടുത്ത് പോയി യാ റസൂലല്ലാഹ് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി എന്ന് റസൂലുള്ളാഹി നേരെ ഖിതാബോട് കൂടി ശുപാർശ തേടിക്കൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഞാൻ അതിൽ വ്യത്യാസമില്ലാന്ന് മാത്രമേ പറഞ്ഞു.
ആ വാചകത്തിൽ ഇല്ലാന്നാണോ നിങ്ങളുടെ വാദം? അവിടെ ശിർക്കില്ലാന്നാണോ വാദം?
വ്യത്യാസമില്ല എന്നാണ്.
ഈ ശുപാർശ തേടലുണ്ടോ?
അവരുടെ അടുത്ത് പോയി
അവരുടെ അടുത്ത് പോയി ശുപാർശ തേടലുണ്ടോ? അതിന് അതെ, അതില്ല, അതല്ല, ഇതേ വായിച്ച അർത്ഥം
ഈ വിഷയത്തിൽ ഇതിൽ വ്യത്യാസമില്ല.
അതാണ് നിങ്ങൾ വായിച്ച അർത്ഥം.
എന്നാ അതിന്റെ അർത്ഥം എന്താ?
ഓക്കെ, എന്നാ പിന്നെ അതിന്റെ അർത്ഥം എന്താ? അതല്ലേ പിന്നെ അതിന്റെ അർത്ഥം ഉണ്ടാവില്ലേ?
എന്താണ്?
എന്താണ് മനുഷ്യനുള്ള
അല്ല, അതിനർത്ഥം
മനസ്സിലാക്കാറില്ലല്ലോ. വലിയ തന്ത്രന്മാർ മനസ്സിലാക്കി നമ്മൾ എനിക്ക്
അല്ല, നമുക്ക് നോക്കട്ടെ, ഒരു അവസരം.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധമില്ലാണ്ടാണ് നിങ്ങൾ എന്നോട് പറഞ്ഞ ചെറിയ കുട്ടിക്ക് സംശയമുണ്ട്.
അയാളാണ്
അറിവാണെങ്കിൽ ചേർത്ത് കൊടുത്തേക്കാം.
അല്ലാണ്ട് എന്നാ ചെറിയ കുട്ടീനെ വിടാം നമുക്ക് ക്യാമറയെ കുറിച്ച്. കുട്ടിയായ തൗഹീദ് സ്ഥാപിക്കാൻ കഴിയെങ്കിൽ
നിങ്ങളാമായി വർത്താനം പറയുന്നതുകൊണ്ടാണ് ഇതൊക്കെ അഭിമുഖം പറ്റുമെന്ന് പറയാം. എനിക്കറിയാം, നിങ്ങളത് നന്നായിട്ടറിയാം.
അല്ല, നിങ്ങളെ ചെറിയ കുട്ടിയായതാണ് നിങ്ങളെ പ്രശ്നം. കുറച്ച് വലിപ്പം കൂടിയതാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാലോ.
അങ്ങനെ മനസ്സിലാക്കണം.
അല്ല, വലിപ്പം കൂടിയതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാം.
അല്ല, ഞാൻ ഈ വിഷയത്തിൽ പുതിയ വർത്തമാനം
എന്നാ ഓക്കെ, നിങ്ങളിപ്പോ നിങ്ങളാണ് ഈ എല്ലാ വർത്താനം നിങ്ങളൊരു വിഷയം
അത് വിഷയമാണോ? അതാണ്
കുട്ടി വന്നാൽ എല്ലാവരും വന്നതല്ല വിഷയം.
നിങ്ങൾ പറ. അതിന് എന്നോട് പറഞ്ഞ തവസ്സുൽ അതിന് വ്യത്യാസം ഇല്ല എന്നും തവസ്സുലാണ്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ അപകടങ്ങളൊന്നും ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. തവസ്സുൽ മരണാനന്തര തവസ്സുലിന്റെ വിധി എന്ത്? ഒന്ന്, അവിടെ തവസ്സുൽ മാത്രമേ ഉള്ളൂ, ഇസ്തിഗ്ഫാർ ഇത്തിഹാസ ഇല്ല എന്നാണോ? രണ്ട്, മൂന്നാമത്തത് നബി ഇമാം ഉമ്മക്ക് മുമ്പ് വേറെ എന്തെങ്കിലും അതിനെതിരായി പറഞ്ഞിട്ടുണ്ടോ? നാല്, അഞ്ച്, നബി ഇമാം അംഗീകരിച്ചിട്ട് പറഞ്ഞതാണോ? അഞ്ച്. ഇതാണ് നിങ്ങൾ ഉത്തരം പറഞ്ഞത്.
ഇതൊക്കെ
അതെ അതെ.
അതൊക്കെ ചോദിച്ചിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുണ്ട്.
നബി ഇമാം വ്യത്യാസങ്ങളാണെങ്കിൽ കൂടുതൽ ഭൂരിഭാഗം, പക്ഷേ ഇത് മാത്രം ഞാൻ ഇതിലെങ്കിലും നിങ്ങൾ പറയാം.
അല്ല, നിങ്ങൾ മൂപ്പര് പറയട്ടെ, നമ്മൾ അവസരം കൊടുക്കാം.
ആലോചിച്ച് പറയേണ്ട വിഷയമാണല്ലോ ശരിക്കും.
അതെ അതെ.
ഇത് വിശദമായി ആദ്യം മുതൽ അവസാനം വരെ വേണേ സദസ്സ് കിട്ടും ഈ CD. ഞാൻ ഒരു ഭാഗം മാത്രം കേൾപ്പിച്ചതാ. ഈ ഫിസിക്സിന്റെ ലെക്ചറർ മൗലവിമാരോട് ചോദ്യം ചോദിച്ചിട്ട് MARUPADI പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴും ഈ സദസ്സിലുണ്ടാവും. മൗലവിമാരെപ്പോഴെങ്കിലും റെഡി ഉണ്ടെങ്കിൽ അയാൾ തന്നെ പറഞ്ഞേച്ചു തരാം. ഏതെങ്കിലും മൗലവി തയ്യാറുണ്ടെങ്കിൽ ഇതേ മാസം തന്നെ അയച്ചു തരാം. അയാൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. അയാൾ 7 GANDANA പ്രസംഗം പഠിച്ചതാണ്. അങ്ങനത്തെ നൂറുകണക്കിന് ആളുകളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ 7 ഖണ്ഡനത്തിലൂടെ വാർത്തെടുക്കാൻ സാധിച്ചു. ഇത് ഞാൻ ചോദിക്കട്ടെ, അപ്പുറത്ത് 8 ഖണ്ഡന പ്രസംഗം നടത്തിയല്ലോ, ഒരൊറ്റ മനുഷ്യൻ സദസ്സെന്ന് വാർത്തെടുത്തത് വേണ്ട, ആ പ്രസംഗിച്ച ആള് തന്നെ നേരിൽ സംസാരിക്കാൻ റെഡിയുണ്ടോ? ഈ മാഷുമായിട്ട്, ഈ മാസ്റ്ററുമായിട്ട് നേരിൽ സംസാരിക്കാൻ അപ്പുറത്ത് പ്രസംഗിക്കുന്ന മൗലവി തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളെ ഖണ്ഡന പ്രസംഗത്തിന്റെ ഫലാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് അറിയിച്ചോളൂ, ഇപ്പൊ തന്നെ മാഷോട് ഡേറ്റ് ഞാൻ വാങ്ങി തന്നേക്കാം. ഞാനൊന്നും ആവശ്യമില്ല, ഇബ്രാഹിം സാദ് വേണ്ട, മുത്തലിബ് സാദ് വേണ്ട, തങ്ങൾ വേണ്ട, ഞങ്ങളാരും വേണ്ട. ഈ മാഷോട് SAMVADAM നടത്താൻ കിതാബ് വെച്ചിട്ട്, ഇതുപോലെ കിതാബ് വെച്ച് പറയണം. അദ്ദേഹം കിതാബ് വെച്ച് സംസാരിക്കുന്നില്ലേ, അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ നീട്ടി മുറിക്കാൻ വേണ്ടി കുറെ അപ്പുറത്തൊന്നും പറയാനല്ല, മറിച്ച് കിതാബും വെച്ച് സംസാരിക്കണം. അതിന് ഇദ്ദേഹം ചെയ്തതുപോലെ കിതാബ് വെക്കുക, സംസാരിക്കുക. അതിന് തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് മാഷ ഡേറ്റ് എപ്പോ വേണമെങ്കിലും വാങ്ങി തന്നേക്കാം. ഇരിക്കട്ടെ.